നമസ്കാരം. തൃശ്ശൂർ പട്ടിക്കാട് ചാണോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഫാം പ്രവർത്തിക്കുന്നു. ഈ ഫാം ഇരുപത് വർഷമായിട്ട് അവിടെ പ്രവർത്തിക്കുകയാണ്. ഇരുപത് വർഷമായിട്ട് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചെറുതൊന്നുമല്ല.
ഇത് തിളപ്പിച്ചാൽ മുഴുവൻ ചാണകത്തിൻ്റെ അംശമാണ് വരുന്നത് ഈ വെള്ളത്തിൻ്റെ മീതെ. ഈ പാറൽ മാതിരി വരും ചാണകം. എങ്ങനെ തിളപ്പിച്ചാലും അതിൻ്റെ മണം മാറില്ല.
നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. വെള്ളം, കിണറ്റിലെ വെള്ളം എന്ന് പറയുന്ന ആ വെള്ളം എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ചാണകത്തിൻ്റെ ദുർഗന്ധമാണ്. രണ്ട് മൂന്ന് കിണറുകൾ ഇവർ ഈ മണം കാരണം വേസ്റ്റ് വരുന്നതുകൊണ്ട് താത്തി, അവിടെ വെള്ളം കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ട് ഒരുപാട് ചാനലുകാർ അവിടെ വന്നു. റിപ്പോർട്ടർ ചാനലിൻ്റെ വാർത്ത വന്നിരുന്നു. ഇങ്ങനെ കുറേ വാർത്തകൾ വന്നു. അപ്പോൾ എന്നെയും അവർ സമീപിച്ചു. ഇന്ന് അവിടെ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ ഉള്ളൊരവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്ത ഭീകരതയാണ്. നൂറ്റമ്പതോളം വീട്ടുകാർ ഈ ദുരിതം പേറാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷമായെന്ന് ഓർക്കണം. അവർ നല്ലൊരു വെള്ളം കുടിച്ചിട്ട് നന്നായിട്ടൊരു കാപ്പി കുടിക്കണമെങ്കിൽ, ഒരു ചായ വെക്കണമെങ്കിൽ ഈ ചാണക വെള്ളം വേണം. അവർക്ക് ഒരുപാട് പേർക്ക് അസുഖങ്ങളുണ്ട്. ആസ്മ പോലെയുള്ള അസുഖങ്ങൾ, വലിവ്, അങ്ങനെ വല്ലാത്ത മാരക അവസ്ഥ. ഈ കിടക്കുന്ന വൃത്തിഹീനമായ രീതിയിൽ, അതായത് ഏകദേശം ഒരു പത്ത് നാൽപ്പത് പശു വളർത്തുന്നുണ്ട്. അയാൾ ഇരുന്നൂറോളം പശുവിനെയാണ് ഈ ഫാമിൽ വളർത്തുന്നത്. ഒന്ന് ഓർക്കണം, ഈ നാട്ടുകാരനുഭവിക്കുന്ന ഒരു ദുരിതം. പലരോടും പറഞ്ഞു, ഈ പാർട്ടിക്കാരോട് പറഞ്ഞു, അങ്ങനെ പലരോടും പറഞ്ഞു. പക്ഷേ ഇതിന് മുന്നിൽ ഇറങ്ങി ഇറങ്ങിയവരെയൊക്കെ ഇവർ പലവരെ കള്ളക്കേസിൽ കൊടുക്കുന്നു. ഒരു പയ്യനെ ഇല്ലാത്ത കേസ് പറഞ്ഞ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അവനെ കാപ്പ ചുമത്തി വെളിയിൽ വിട്ടിരിക്കുന്നു. അത്രയും ദുരിതം പേറുന്ന ഒരു നാടാണ് ഈ പറയുന്ന പട്ടിക്കാട് ചാണോത്ത് എന്ന് പറയുന്ന സ്ഥലം. നിങ്ങൾക്കറിയാം, വളരെ വൃത്തിഹീനമായിട്ടാണ് ഇവിടെ പശുക്കളെ നോക്കുന്നത്. കാരണം ഒരു പശുവിൻ്റെ അകിട് പോലും കഴുകാതെ അത്രയും വൃത്തിഹീനമായിട്ട് പാലെടുത്ത് അവർ വിൽക്കുന്നു. ആ പാലൊക്കെയാണ് നമ്മളെപ്പോലുള്ളവർ കുടിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ ജനങ്ങൾ അത്രയും ദുരിതത്തിൽ, ഒരുപാട് പേരെ ഇവിടെ വിളിച്ചു, പത്രക്കാരെ വിളിച്ചു, എല്ലാം ഒരു വാർത്ത എടുത്തുകൊണ്ട് പോകണതല്ലാതെ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യം, എന്തിനാണ് നമ്മളൊരു വാർത്ത ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹവുമായിട്ട് സംസാരിക്കാം, ഈ ഈ പറയുന്ന വിനയനുമായിട്ട്, ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാം. അയാളൊരു സി എക്കാരനാണ്.
അത് പിടിക്കല്ല, അത് വിട്,
നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം മറക്കാം, ഇവര് മറക്കാൻ തയ്യാറാ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
അതൊക്കെ വിട്.
ഇവർക്ക് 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 ഇവിടെ ജീവിക്കണം മനസ്സമാനമായിട്ട്. നിങ്ങൾക്ക് വേറെ ആ നിങ്ങളോട് വേറെ എന്തെങ്കിലും പേഴ്സണൽ വൈരാഗ്യം ഉണ്ടോ അവർക്ക്?
ഇവർക്ക് വെള്ളം, നല്ല വെള്ളം കുടിച്ച് മരിക്കണം,
ഒന്നുമില്ല. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് തരുന്നതെന്ന് പറഞ്ഞാൽ ആ വിനയൻ ചേട്ടനുമായിട്ട് പ്രശ്നം ഉണ്ടായി. ഈ ഒരു വിഷയത്തിന്റെ ഒരു എല്ലാ പുള്ളിയുടെ പേഴ്സണൽ ഒന്നുമില്ലല്ലോ.
അത്രേ ഉള്ളൂ.
ഇതൊരു കോമൺ പ്രശ്നം. ഇതുപോലെയുള്ള പിള്ളേർക്ക് വേണ്ടി ഞാൻ വന്നത്. നിങ്ങൾ ഈ നിങ്ങൾക്ക് നാല് മാസം സമയം, അഞ്ച് മാസം ഒരു സമയം തരും. പക്ഷെ ആ സമയം വരെ വെള്ളം എത്തിക്കണം. ശരിയാണോ ചേട്ടാ?
ശരിയാണ്.
കുടിവെള്ളം എത്തിക്കണം. ന്യായം പറ. സ്നേഹമായിട്ട് സ്നേഹത്തോടെ പോകും. നമുക്കെല്ലാം പിള്ളേരും മക്കളൊക്കെ ഉള്ളതാ. ഇത് സോൾവ് ആകാതെ ഈ പരിപാടി ഞാൻ നിർത്തുന്ന പ്രശ്നമില്ല. ഇന്നെങ്കിൽ ഇന്ന് നിങ്ങൾ മാന്യമായിട്ട് സംസാരിച്ചോണ്ട് ഞാൻ അതിനും മാന്യമായിട്ടല്ലേ സംസാരിച്ചത് അങ്ങയോട്. ഞാൻ സാറിനല്ലേ വിളിച്ചത്. ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ് True TV സംബന്ധിച്ചോളം. പട്ടിക്കാട് ചാണോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. കാരണം ഇവിടെ കുറേ നല്ല ആളുകളുള്ള ഒരു സ്ഥലമാണ്. അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഒരു നമ്മുടെ ഒരു സുഹൃത്ത് വിനയൻ ചേട്ടൻ ഒരു പശുവിൻ്റെ ഫാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. കിണറിനകത്ത് വെള്ളത്തിനകത്തൊക്കെ ഇത് വരുന്നു, ചാണകം കലരുന്നു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ വിളിച്ചു പറഞ്ഞു. നേരത്തെ ഇവിടെ റിപ്പോർട്ടർ ചാനലല്ലേ, റിപ്പോർട്ടറൊക്കെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വിനയൻ ചേട്ടനെ സംബന്ധിച്ചോളം വിനയൻ ചേട്ടൻ സാധാരണ ഒരു മനുഷ്യനാണ്. പുള്ളിക്ക് അത് ഇതിൻ്റെ കാര്യഗൗരവം പുള്ളി മനസ്സിലാക്കിയോ അത് പുള്ളി അതെന്തോ വിട്ട് കളഞ്ഞു. അപ്പോൾ പുള്ളി അതൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ ജനങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും നാടല്ലേ, ആ പ്രശ്നം പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ ചേട്ടാ? അപ്പം വിനയൻ ചേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പോവുകയാണ്.
പരിഹരിക്കുക,
എന്നുവെച്ചാൽ നാല് മാസത്തിനുള്ളിൽ നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
അത് പരിഹരിക്കുകയാണ്.
പരിഹരിക്കും. എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് ഉദ്ദേശിക്കുന്നതെന്ന്
അല്ല, പ്രധാനമായിട്ട് ഞങ്ങൾ കാണിച്ച ബാങ്കിൻ്റെ ഒരു കൺസെൻറ്റ് കിട്ടിയത് മാറുകയാണ്.
മാറുകയാണ്. അപ്പം തീരുമാനമെടുത്തു,
അത് ഓൾറെഡി തീരുമാനം എടുത്തു കഴിഞ്ഞു. എടുത്ത് തീരുമാനം ഓൾറെഡി യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യലും കഴിഞ്ഞു.
സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമുക്കിപ്പോൾ ജനങ്ങളുമായിട്ട് ഒരു പ്രശ്നമില്ല, എല്ലാവരും സഹോദരി.
ഓ, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അതെ, എല്ലാവരും ഹാപ്പിയാണോ? എല്ലാവരും സന്തോഷം സന്തോഷമല്ലേ? അപ്പം നാല് മാസത്തിനുള്ളിൽ ചാണകത്തുള്ള ഈ ഒരു പശു ഫാം അല്ലേ, പശു ഫാം ഇവിടെ ഇതിനുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ പുള്ളി തെറ്റ് ചെയ്തോട്ടെ, പ്രശ്നമില്ല.
അതെ അതെ, ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നിന്നാൽ മതി, ആ മതി.
അപ്പം നമുക്ക് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു അടുത്ത് വന്നിട്ട് അതൊരു വാർത്ത ചെയ്യുന്നതിലേക്ക് ഒരു ഉപരിയായിട്ട് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, എല്ലാവരും ആരും ആരും വഴക്കുണ്ടാക്കരുത്, നന്മയുള്ളവരായിട്ടിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ നല്ല മാസത്തിൽ, വിശുദ്ധ മാസത്തിൽ എല്ലാവരുടെയും കൂടെ നന്മയുണ്ടാവട്ടെ. നന്ദി, സ്നേഹം. sooraj palakkaran, കൂടെ വിനയൻ ചേട്ടൻ അല്ലേ?
പിന്നെ ദൈവം മാത്രമുള്ളൂ.
ദൈവം മാത്രമേ ഉള്ളൂ. ഓക്കെ, സന്തോഷം. അവന്റെ ഡീറ്റെയിൽസ് അവന്റെ എന്തെങ്കിലും കൊടുക്കണം, നമുക്ക് കൊടുക്കാം.
True T വിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.